എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanad നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം നാൽപ്പതാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. നാലര വർഷം മുമ്പ് സ്വന്തം പേരിൽ നീ വാങ്ങിയ വീടാണിത്. പത്തു സെന്റും ഈ വീടും. ഇതിന്റെ ആധാരം മാങ്കുറിശ്ശിയിലുണ്ട്. നീ ഡൽഹിയിലായിരുന്നപ്പോ ഇവിടെ നിന്ന് മീരയെ ഒഴിപ്പിച്ച് ആധാരം കണ്ടെത്തി ചന്ദ്രേട്ടൻ കൂടെ കൊണ്ടുപോന്നിരുന്നു. വേണുജിയുടെ ശബ്ദം ഹേമചന്ദ്രന്റെ കാതിൽ വീണു. കേറി വാ. ഹേമചന്ദ്രനെ അയാൾ സിറ്റൗട്ടിലേക്ക് ക്ഷണിച്ചു. പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് കീ എടുത്ത് വേണുജി വാതിൽ തുറന്നു. വേണുജിക്ക് പിന്നാലെ ഹേമചന്ദ്രൻ അകത്തേക്ക് പ്രവേശിച്ചു. അയാൾ ചുറ്റും കണ്ണോടിച്ചു. വേണുജിയുടെ മിഴികൾ അയാളിലായിരുന്നു. ഓർമ്മയുടെ ഒരു മയിൽപ്പീലി തുണ്ടെങ്കിലും അവിടെ നിന്ന് വീണ്ടെടുക്കാൻ ഹേമന് കഴിയുന്നുണ്ടോ? ഹേമ, നിന്റെ മനസ്സിലേക്ക് എന്തെങ്കിലും ഓടി വരുന്നുണ്ടോ? ഒരു നിമിഷം നീയൊന്ന് കണ്ണടച്ച് നിന്ന് ഓർത്തു നോക്കുമോനെ. ഹേമചന്ദ്രൻ മിഴികളടച്ചു. നീ കാണുന്നില്ലേ മീരയെ? നാലര വർഷം, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദിനരാത്രങ്ങൾ. നിന്റെ ഒപ്പം ജീവിച്ച പെണ്ണിന്റെ മുഖം നിന്റെ മനസ്സിൽ തെളിയുന്നില്ലേ? അവൾ നിന്നെ ചന്ദ്രേട്ടാന്ന് വിളിച്ചിരുന്നത്, ആ വിളി നീ കേൾക്കുന്നില്ലേ? മീരയുടെ മുഖം ഹേമചന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ തന്റെ ഭാര്യയായി കൺമുമ്പിൽ വരുന്ന മീര മാത്രം തെളിഞ്ഞില്ല. ഹേമചന്ദ്രൻ കണ്ണു തുറന്നു. എനിക്കൊന്നും ഓർക്കാൻ കഴിയുന്നില്ല വേണുമാമേ, നിസ്സഹായനായി അയാൾ പ്രതികരിച്ചു. വേണുജിയിൽ നിരാശ പടർന്നു. ഹേമചന്ദ്രൻ ഓരോ മുറികളും കയറിയിറങ്ങി. ഒടുവിൽ ബെഡ്റൂമിൽ അയാളെത്തി. കട്ടിലിലേക്ക് സാരികൾ വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു. മീരയുടെ വസ്ത്രങ്ങളാ ഇതൊക്കെ. ഒന്നും എടുക്കാതെയാ അവൾ പടിയിറങ്ങിപ്പോയത്. ഹേമചന്ദ്രൻ അലമാര തുറന്നു. ഹാങ്ങറിൽ തൂക്കിയിട്ടിരിക്കുന്ന ഷർട്ടുകൾ അയാൾ കണ്ടു. അതിലൊന്ന് ഹേമചന്ദ്രൻ എടുത്തു നോക്കി. പിന്നെ അലമാരയിൽ നിന്ന് കുറെ ഫ്രോക്കുകൾ അയാൾ എടുത്തു. അലേഖിക്ക് പാകമായ ഡ്രസ്സുകൾ. ഇത് കണ്ടോ? ഒന്ന് രണ്ട് പുസ്തകങ്ങൾ എടുത്ത് വേണുജി ഹേമചന്ദ്രന്റെ കയ്യിൽ കൊടുത്തു. അയാൾ അത് തുറന്നു. എൽ കെ ജി ക്ലാസ്സിലെ പുസ്തകമായിരുന്നു അത്. നെയിം സ്ലിപ്പിൽ വടിവൊത്ത കൈപ്പടയിൽ അലേഖ്യ എച്ച് എന്നെഴുതിയിരുന്നു. ഹേമചന്ദ്രൻ വേണുജിയെ നോക്കി. അയാളുടെ കണ്ണുകളിൽ നീറുറഞ്ഞുകൂടിയത് വേണുജി കണ്ടു. എങ്ങനെയോ ഇതൊക്കെ ഇവിടെ അവശേഷിച്ചതാ. കുറെയൊക്കെ നിന്റെ അച്ഛൻ തീയിലിട്ട് കത്തിച്ചു കളഞ്ഞിരുന്നു. ഹേമചന്ദ്രൻ ആ പുസ്തകം നെഞ്ചോട് ചേർത്ത് മിഴികളടച്ചു. ഉണ്ണിമോളെ, എനിക്ക് നിന്നെ ഓർമ്മ വരുന്നില്ലല്ലോ. ഡ്രസ്സ് തൂക്കിയിരുന്ന സ്റ്റാൻഡിൽ നിന്ന് നാടയിൽ തൂക്കിയിട്ട I D card Venuji കണ്ടെടുത്തു. അത് അയാൾ ഹേമചന്ദ്രന്റെ നേരെ നീക്കി. മോളുടെ I D കാർഡാ. ഹേമചന്ദ്രൻ അത് വാങ്ങി നോക്കി. അലേഖ്യയുടെ കളർ ഫോട്ടോ, മുകളിൽ സ്കൂളിന്റെ പേര്, ചുവടെ അവളുടെ വിലാസം. Alekhya H, L K G A, daughter of Hemachandran, Chandrakalabham, Pongumoodu, Ulloor, Thiruvananthapuram. ഹേമചന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കീഴ്ചുണ്ട് കടിച്ചമർത്തി അയാൾ കരച്ചിൽ തടഞ്ഞു. വേണുജി അയാളുടെ ചുമലിൽ കൈവച്ചു.
എനിക്കെന്താ പറ്റിയത് വേണുമാമേ? സാരമില്ല മോനെ, എല്ലാം നിന്റെ മനസ്സിലേക്ക് വരും. അരമണിക്കൂറോളം അവർ ആ വീട്ടിൽ ചെലവഴിച്ചു. വീടും ഗേറ്റും പൂട്ടി കാറിൽ കയറുമ്പോൾ വേണുജി ചോദിച്ചു, മോള് പഠിച്ച സ്കൂളിൽ പോകണ്ടേ? പോകണം. വേണുജി വണ്ടി മുന്നോട്ടെടുത്തു. ഹേമചന്ദ്രൻ കണ്ണുകൾ അടച്ചിരുന്നു. വണ്ടി സ്കൂൾ മുറ്റത്ത് നിന്നപ്പോ വേണുജി അയാളെ തട്ടി വിളിച്ചു. നാലാം ക്ലാസ് വരെയുള്ള ചെറിയ സ്കൂളായിരുന്നു അത്. ഒരു പരിചിത ഭാവവുമില്ലാതെയാണ് വേണുജിക്കൊപ്പം ഹേമചന്ദ്രൻ ഓഫീസ് റൂമിലേക്ക് ചെന്നത്. വെക്കേഷൻ ആയതിനാൽ ഒച്ചയനക്കമൊന്നുമില്ലായിരുന്നു. പ്രിൻസിപ്പലിന്റെ ചെയറിലിരുന്ന സിസ്റ്റർ ചിരിയോടെ ഹേമചന്ദ്രനെ സ്വീകരിച്ചു. ഹേമചന്ദ്രൻ സാറ് ഈ നാട്ടിലുണ്ടായിരുന്നോ? ഇരിക്കൂ. അവർ ഇരുന്നു. ഞങ്ങളോട് ഒരു വാക്ക് പറയാതെയാണല്ലോ നിങ്ങൾ പോയത്. നിങ്ങൾക്ക് ട്രാൻസ്ഫറായി പോയെന്നാ ഞങ്ങൾ കരുതിയത്. പെട്ടെന്ന് നാട്ടിലേക്ക് പോകേണ്ടി വന്നു, ഹേമചന്ദ്രൻ പറഞ്ഞു. മീരയും ലീവിലാണോ? അതെ. അടുത്ത അധ്യയന വർഷം അലേഖയെ ഇവിടേക്ക് തന്നെ അയക്കുമല്ലോ അല്ലേ? ഉവ്വ്, അതുകൊണ്ടാ ടീച്ചറെ കാണാൻ വന്നത്. ഗുഡ്. അവളുടെ സർജറിയെ പറ്റി ഒരിക്കൽ മീര സൂചിപ്പിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടില്ല. ഈ വെക്കേഷനിൽ ചെയ്യാമല്ലോ. ആ, അങ്ങനെയും ആലോചനയുണ്ട്. ശരി സിസ്റ്റർ. Thank you Hemachandran. അവൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. യാത്ര പറഞ്ഞ് അവർ പുറത്തു വന്നു. ഒരു സർജറിയിലൂടെ മോളുടെ സംസാരശേഷി തിരിച്ചു കിട്ടുമെന്ന് അവളെ ചികിത്സിച്ച ഡോക്ടർ ഉറപ്പു പറഞ്ഞിരുന്നു. അതിന് അവളെ ഡൽഹിക്ക് കൊണ്ടുപോകണം. പോകാനുള്ള തീയതി വരെ നിങ്ങൾ നിശ്ചയിച്ചതാ. ഒരു കേൾവിക്കാരനെ പോലെ ഹേമചന്ദ്രൻ നടന്നു. രണ്ടുപേരും കാറിൽ കയറി. ഇനി പോകേണ്ടത് നീ ജോലി ചെയ്ത ഓഫീസിലും വിവാഹം രജിസ്റ്റർ ചെയ്ത ഓഫീസിലുമാ. ഓഫീസിലൊന്ന് കയറാം, എന്നിട്ട് നമുക്ക് മടങ്ങാം. വേണുജി കാർ പട്ടത്തേക്ക് വിട്ടു. ഓഫീസിലെത്തിയിട്ട് വേണുജി മനോജ് കുര്യന്റെ നമ്പറിലേക്ക് വിളിച്ചു. പത്ത് മിനിറ്റിനുള്ളിൽ മനോജ് കുര്യൻ താഴെ എത്തി. ഹേമൻ ആഹ്ലാദത്തോടെ വന്ന് അയാൾ ഹേമചന്ദ്രന്റെ കൈ പിടിച്ചു. ഹേമചന്ദ്രനിൽ നിന്ന് സൗഹൃദഭാവമൊന്നും ഉണ്ടായില്ല. ഞാൻ ഡോക്ടർ വേണുജി. വേണുജി കൈ കൊടുത്തു. ഹേമചന്ദ്രന് എന്നെ മനസ്സിലായില്ലേ? ഞാൻ മനോജ് കുര്യൻ. ഹേമചന്ദ്രൻ നിസ്സഹായതയോടെ ചിരിക്കുക മാത്രം ചെയ്തു. ആശങ്കയോടെ മനോജ് കുര്യൻ വേണുജിയെ നോക്കി. കഴിഞ്ഞുപോയ പല കാര്യങ്ങളും ഓർത്തെടുക്കാൻ ഹേമൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞതൊക്കെ ഹേമൻ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇവിടെ വരുമ്പോ എന്തെങ്കിലും തിരിച്ചറിവ് ഉണ്ടാവുന്ന പ്രതീക്ഷയിലാ വന്നത്. മനോജ് കുര്യന് കാര്യം മനസ്സിലായി. ട്രീറ്റ്മെന്റിന്റെ ഒരു ഭാഗമെന്ന നിലയ്ക്കാണ് ഹേമചന്ദ്രനും അമ്മാവനും മുമ്പ് ജോലി ചെയ്തിരുന്ന ഓഫീസിലേക്ക് വന്നത്. മീരയും മോളും എവിടെയുണ്ട്? അവർ നാട്ടിലുണ്ട്. ഹേമൻ, ഇയാൾ നാലര വർഷത്തോളം വർക്ക് ചെയ്ത ഓഫീസായത്. തന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണോ ഞാൻ, മനോജ് കുര്യൻ. എന്റെ ഭാര്യ ഏഞ്ചലിനെ താൻ ഓർക്കുന്നില്ലേ? ഹേമചന്ദ്രൻ ചിരിക്കുക മാത്രം ചെയ്തു. താൻ വാ, നമ്മുടെ സെക്ഷനിലേക്ക് പോകാം. താൻ ഇരുന്ന സീറ്റ് കാണിച്ചു തരാം. ഹേമൻ ചെല്ല്, ഞാൻ ഇവിടെ ഇരിക്കാം, വേണുജി പറഞ്ഞു. ഹേമചന്ദ്രനെ മനോജ് കുര്യൻ മുകളിലേക്ക് കൊണ്ടുപോയി. സ്റ്റെയർ കേസ് കയറുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഹേമചന്ദ്രനെ കണ്ടു ചിരിച്ചു.
ഹേമേന്ദ്ര സാറേ, സുഖമല്ലേ? അതെ. ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയോ? അതെ. കാണാം സാർ. അവൻ ഇറങ്ങിപ്പോയി. മുകളിലെത്തുമ്പോൾ പലരും ഹേമചന്ദ്രനെ ചിരിയോടെ വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു മുഖവും അയാൾക്ക് പരിചിതമായി തോന്നിയില്ല. ഒരു ഹാളിലേക്ക് മനോജ് കുര്യൻ കയറി. പതിനഞ്ചോളം പേർ അവിടെ ഉണ്ടായിരുന്നു. ഹലോ ഹേമചന്ദ്രൻ! കഷണ്ടി കയറിയ ഒരു മനുഷ്യൻ ആഹ്ലാദത്തോടെ എഴുന്നേറ്റു. എല്ലാവരും ഹേമചന്ദ്രനെ കണ്ട് ചിരിച്ചു. കുറെ പേർ ഹേമചന്ദ്രന്റെ അരികിൽ വന്ന് കരം കവർന്നു. താൻ ഞങ്ങളെയൊക്കെ ഓർക്കുന്നുണ്ടോ? എല്ലാ മുഖങ്ങളിലും നോക്കി അയാൾ ചിരിക്കുക മാത്രം ചെയ്തു. ആ പ്രതികരണം കണ്ടപ്പോ എല്ലാ മുഖങ്ങളിലെയും ചിരി മെല്ലെ മാഞ്ഞു. ദാ ഇതായിരുന്നു തന്റെ സീറ്റ്. ഒരു യുവതി ഇരുന്ന സീറ്റിലേക്ക് വിരൽ ചൂണ്ടി മനോജ് കുര്യൻ പറഞ്ഞു. ഹേമചന്ദ്രൻ അത് അംഗീകരിച്ചതുപോലെ തലയാട്ടി. അവരോട് എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മോശമാണെന്ന് ഹേമചന്ദ്രന് തോന്നി. എല്ലാം നിങ്ങൾക്കറിയാലോ. കുറച്ച് മെമ്മറീസ് എൻ്റെ മനസ്സിൽ നിന്ന് കൈമോശം വന്നുപോയി. ഞാനത് തിരിച്ചു പിടിക്കും. നിങ്ങൾ ഓരോരുത്തരെയും പേരെടുത്ത് ഞാൻ വിളിക്കും. അതുവരെ എന്നോട് ക്ഷമിക്കണം. ചുറ്റും നിന്നവരുടെ മുഖങ്ങളിൽ വേദന നിഴലിച്ചുവെങ്കിലും അവർ കൈയടിച്ചു. ഒക്കെ നേരെയാവും ഹേമൻ, തന്റെ കൂടെ ഞങ്ങളുണ്ട്. എനിക്ക് തന്നോട് പറയാനുള്ളത് കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് മാറിപ്പോരാനാ. തന്റെ മനസ്സിലില്ലാത്ത ഓർമ്മകൾ ഇവിടെ നിന്ന് വേണം വീണ്ടെടുക്കാൻ, ഒരാൾ പറഞ്ഞു. ഞാൻ വരും സാർ, അധികം വൈകാതെ. എനിക്ക് നിങ്ങളെ തിരിച്ചറിഞ്ഞേ തീരൂ. ഈ മനസ്സ് മാത്രം മതി ഹേമ. ഹേമന് സംഭവിച്ചത് നമ്മിൽ ഓരോരുത്തർക്കും സംഭവിച്ചു പോകാവുന്ന ഒന്നാ. ശരി, ഞാൻ ഇറങ്ങട്ടെ. താനിരുന്ന ആ സീറ്റിലേക്ക് ഹേമചന്ദ്രൻ ഒന്നുകൂടി നോക്കി. പിന്നെ മനോജ് കുര്യൻ്റെ ഒപ്പം പുറത്തിറങ്ങി. കാറിലിരിക്കുമ്പോ ഹേമചന്ദ്രൻ പറഞ്ഞു, ഇനി എങ്ങും പോകണ്ട, നമുക്ക് തിരിച്ചു പോകാം. അലേഖ്യ ശാഠ്യത്തോടെ മീരയെ പിടിച്ചുലച്ചു. പോകാം മമ്മിയെന്ന് അവൾ അവ്യക്തമായി നിർബന്ധിച്ചു. എവിടെ പോകാനാ? നമുക്ക് താമസിക്കാൻ ഒരു സ്ഥലം ശരിയായിട്ടില്ല. നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന് അവൾ ആംഗ്യഭാഷ കാട്ടി. അത് നമ്മുടെ വീടായിരുന്നില്ല മോളെ, വാടക വീടല്ലേ. അതൊഴിഞ്ഞിട്ടല്ലേ നമ്മൾ വന്നത്. മമ്മി ഇനി ഏത് സ്കൂളിലാ പോകേണ്ടതെന്ന് അറിയില്ല. അതറിഞ്ഞാലേ അവിടെ നമുക്കൊരു താമസ സ്ഥലം കണ്ടുപിടിക്കാൻ കഴിയൂ. പപ്പയുടെ അടുത്ത് പോകണമെന്ന് അവൾ ശാഠ്യം പിടിച്ച് തുള്ളാൻ തുടങ്ങി. മീര അത് അവഗണിച്ചു കളഞ്ഞു. അവളുടെ ശാഠ്യം മീരയ്ക്ക് സഹിക്കാൻ കഴിയാതെയായി. പോ മുന്നിന്ന് സഹികെട്ട് മീര അവൾക്കൊരടി കൊടുത്തു. നിനക്ക് പപ്പയില്ല. എത്ര കാലം നമ്മൾ ആ മനുഷ്യന്റെ മുമ്പിൽ ചെന്ന് ജീവിച്ചു? നീ മകളാണെന്ന് തോന്നിയെങ്കിൽ നിന്നെ സ്വീകരിക്കില്ലായിരുന്നോ? സ്നേഹത്തോടെ ആ മനുഷ്യൻ നിന്നോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? അലേഖ്യയുടെ കരച്ചിൽ പതിയെ കെട്ടടങ്ങി. തോക്കുമായി നമ്മളെ വെടിവെച്ചു കൊല്ലാൻ ഒരു മനുഷ്യൻ വന്നില്ലേ? അത് അയാളുടെ അച്ഛനാ. ഇനിയും പോണോ നിനക്ക് അങ്ങോട്ട്? അലേഖ്യ ഇറങ്ങിക്കൊണ്ടിരുന്നു. ഇവിടത്തെ കുട്ടികളെ നീ കാണുന്നില്ലേ? അവർക്കാർക്കെങ്കിലും പപ്പയും മമ്മിയും ഉണ്ടോ? നിനക്ക് നിന്റെ മമ്മിയെങ്കിലും ഇല്ലേ? ഇനി പപ്പയുടെ പേര് പറഞ്ഞ് നീ എന്റെ മുന്നിൽ വന്നാൽ നിനക്ക് നിനക്ക് മമ്മി കൂടി ഇല്ലാതാവും. എനിക്ക് മടുത്തു, ഞാൻ മരിച്ചു കളയും. മീര കുനിഞ്ഞിരുന്ന് കരഞ്ഞു.
അല്പം കഴിഞ്ഞപ്പോൾ തലയിൽ രണ്ട് കുഞ്ഞു കൈകൾ പതിയുന്നത് മീര അറിഞ്ഞു. കരഞ്ഞു കലങ്ങിയ മുഖം മീര ഉയർത്തി. ഇനി ഒന്നും പറയില്ലെന്ന് അലേഖ്യ ആംഗ്യം കാട്ടുന്നുണ്ടായിരുന്നു. അവൾ മീരയുടെ കവിൾ തുടച്ചു. മോളുടെ സങ്കടം മമ്മിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാം മോളെ, ഭാഗ്യമില്ലാത്തവരാ നമ്മൾ. ഭാഗ്യം കെട്ട മമ്മിയുടെ വയറ്റിൽ പിറന്ന നീയും ഭാഗ്യമില്ലാത്തവളായി പോയി. അലേഖ്യയെ ചേർത്തണച്ച് മീര കരഞ്ഞു. ടേബിളിലിരുന്ന സെൽ റിംഗ് ചെയ്തു തുടങ്ങി. അലേഖ്യ ഓടിച്ചെന്ന് ഫോൺ എടുത്തുകൊണ്ടുവന്നു. ലാൻഡ് ഫോണിൽ നിന്നുള്ള കോളായിരുന്നു അത്. എടുക്കണോ വേണ്ടയോ എന്ന് മീര ഒന്നറച്ചു. ഹലോ മോളെ, ഞാൻ ഹേമന്റെ അമ്മയാ. മീരയുടെ മനസ്സിലൊരു വേലിയേറ്റമുണ്ടായി. ഒരു തവണ മാത്രമേ മോളെ ഞാൻ കണ്ടിട്ടുള്ളൂ. രണ്ടാമത് വന്നിട്ട് ഒന്ന് കാണാൻ കൂട്ടാക്കാതെ നീ പോയല്ലോ. എനിക്കെങ്ങനെ അതിന് കഴിയും അമ്മേ? ഞാൻ കാരണമല്ലേ അമ്മയ്ക്ക് ഈ വിധി ഉണ്ടായത്? അല്ല മോളെ, എൻ്റെ ഭർത്താവിൻ്റെ പിടിവാശി. ഒരിക്കലും നിന്നെ മോളെ ഞാൻ അന്യരായിട്ട് കണ്ടിട്ടില്ല. കാണാൻ കൊതിച്ചിട്ടേയുള്ളൂ നിന്നെ. ഇനി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഉപദ്രവവും ഉണ്ടാവില്ലമ്മേ. ഞാനത് അമ്മയ്ക്ക് ഉറപ്പു തരാം. എനിക്ക് നിന്നെ മോളെ വേണം. അത് അത് നടക്കില്ലമ്മേ. ചന്ദ്രേട്ടൻ്റെ മുന്നിൽ അപരിചിതരെ പോലെ ജീവിക്കാൻ എനിക്കിനി കഴിയില്ല. എൻ്റെ മോള് ചന്ദ്രേട്ടൻ്റെതാണെന്ന് അമ്മ മാത്രം വിശ്വസിച്ചാൽ മതി. അതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം ഞാൻ ഹേമനോട് പറഞ്ഞു. സത്യം അവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വേണുവേട്ടനെയും കൂട്ടി അവൻ തിരുവനന്തപുരത്തേക്ക് പോയിരിക്കുക. നിങ്ങൾ താമസിച്ച ആ വീട്ടിലും ഓഫീസിലുമെല്ലാം അവൻ പോകും. മീര അവിശ്വസനീയതയോടെ കേട്ടിരുന്നു. പടിപടിയായി അവൻ പഴയ കാലത്തേക്ക് തിരിച്ചു വരും മോളെ. ഈ പരീക്ഷണ ഘട്ടത്തിൽ നീയും മോളും പിന്തിരിഞ്ഞു നിൽക്കാൻ പാടുണ്ടോ? ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അമ്മ പറയുന്നത്? പഴയ വീട്ടിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം. തറവാട്ടിലെ താമസം മതിയാക്കി ഞാനും ഹേമന്റെ കൂടെ വരാൻ നിശ്ചയിച്ചു. അമ്മ എന്നെ നിർബന്ധിക്കരുത്, ഞാൻ വരില്ല. ആ നാട്ടുകാരുടെ മുന്നിൽ പരിഹാസപാത്രമായി ജീവിക്കാൻ എനിക്കിനി കഴിയില്ല. അമ്മേ, എൻ്റെ മാനസികാവസ്ഥ അമ്മ മനസ്സിലാക്കണം. മറുവശത്ത് നിന്ന് ശബ്ദമൊന്നും വന്നില്ല. അമ്മ ഒന്നും ചന്ദ്രേട്ടനോട് പറയാൻ പാടില്ലായിരുന്നു. വലിയൊരു സംഘർഷത്തിലേക്കാ ചന്ദ്രേട്ടനെ തള്ളിവിട്ടിരിക്കുന്നത്. തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥ. പറയുന്നവർക്കും കേൾക്കുന്നവർക്കും നിസ്സാരമായി തോന്നാമെങ്കിലും ആ മനുഷ്യൻ അനുഭവിക്കുന്ന സമ്മർദ്ദം ആർക്കും അറിയില്ല. ഹേമന് ഇനിയൊരു ജീവിതമുണ്ടാവുമെന്ന് നീ കരുതുന്നുണ്ടോ? എനിക്കൊന്നും അറിയില്ല അമ്മേ. ചന്ദ്രേട്ടന് ഞങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ കൂടെ വരാം. അതല്ലാതെ എന്നെ മോളെയും തികച്ചും അന്യരെപ്പോലെ കാണുന്ന ഒരാൾക്കൊപ്പം ഞാൻ വരില്ല. അമ്മ എന്നോട് പൊറുക്കണം. മീര സംസാരം അവസാനിപ്പിച്ചു. ഇനിയൊരു വേഷം കെട്ടാൻ മീരയുടെ ജീവിതത്തിലില്ല. ഒരു മനുഷ്യനെ ബലി കൊടുത്ത് ഒരു ജീവിതം പിടിച്ചെടുക്കാനും താൻ തയ്യാറല്ല.
മാരേജ് സർട്ടിഫിക്കറ്റിന്റെ ഫോട്ടോ കോപ്പി വേണുജി ഹേമചന്ദ്രന്റെ കയ്യിൽ കൊടുത്തു. അയാൾ അത് വാങ്ങി കണ്ണോടിച്ചു. പിന്നെ താല്പര്യമില്ലാതെ മടക്കി കൊടുത്തു. എന്നെ വിശ്വസിപ്പിക്കേണ്ട കാര്യം എന്താ വേണുമാമേ? എനിക്ക് സംഭവിച്ചത് എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞില്ലേ? വേണുജി ചാരുപടിയിലിരുന്നു. യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാൻ മനസ്സിനിപ്പോഴും കഴിയുന്നില്ല. എത്ര വിചിത്രമാണത്. അയാൾ നിശ്വസിച്ചു. ഇന്നലെ ഹേമലത മീരയെ വിളിച്ചിരുന്നു. ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന നിലപാടില്ല മീര. എന്റെ കോൾ അവൾ എടുക്കാൻ കൂട്ടാക്കുന്നില്ല. ചന്ദ്രേട്ടന്റെ മരണത്തിലുള്ള കുറ്റബോധം ഒട്ടൊന്നുമല്ല അവളെ വേട്ടയാടുന്നത്. അവളും മോളും അതിനെങ്ങനെ കുറ്റക്കാരാകും? അപരാധങ്ങൾ ചെയ്തത് ഞാനല്ലേ? വേണുജി മിണ്ടിയില്ല. എത്ര ക്രൂരമായിട്ടാ ഞാൻ ആ കുഞ്ഞിനോട് പെരുമാറിയത്. വല്ലാതെ സ്വാർത്ഥനായി പോയി. എൻ്റെ ജീവിതം തകർന്നു പോകുമെന്ന ഭയമായിരുന്നു. ആട്ടിപ്പായിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് വലിച്ചിറക്കി വാതിലടച്ചിട്ടുണ്ട്. അവൾ എൻ്റെ മകളാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നോ? എന്തൊരു മഹാപാപമാണ് ഈശ്വര ഞാൻ ചെയ്തത്. ഹേമചന്ദ്രന്റെ കണ്ണു നിറഞ്ഞു. നിന്റെ മനസ്സിലിപ്പോ ഒരു പുകമറയാണെന്ന് എനിക്കറിയാം. എല്ലാവരും കൂടി ശരിക്കും ഭ്രാന്ത് പിടിപ്പിക്കുക നിന്നെ. എല്ലാം നിനക്ക് ഓർത്തെടുക്കാൻ കഴിയാത്ത കാലത്തോളം മീര നിന്റെ ജീവിതത്തിലേക്ക് വരുമെന്ന പ്രതീക്ഷ എനിക്കില്ല. ഒരുപക്ഷെ മകളെ അവൾ വിട്ടുതന്നെന്ന് വരും. പിന്നെ അറിയുന്നത് മറ്റൊരു ദുരന്ത വാർത്തയാവും. ഒരു ഞെട്ടൽ ഹേമചന്ദ്രന്റെ മുഖത്ത് കണ്ടു. നമുക്കൊരു ഡോക്ടറുടെ സേവനം കൂടിയേ തീരൂ. എന്റെ പരിചയത്തിൽ ഒരാൾ കൊച്ചിയിലുണ്ട്, ഡോക്ടർ ചന്ദ്രശേഖരൻ. മിടുക്കനാണ് അയാൾ. ഞാൻ വരാൻ വേണുമാമേ, എവിടെ വേണമെങ്കിലും വരാം. ഈ ഭ്രാന്തിൽ നിന്ന് എനിക്കൊരു മോചനം ലഭിച്ചാൽ മാത്രം മതി. എനിക്ക് മീരയെ തിരിച്ചറിയണം, എൻ്റെ കുഞ്ഞിനെ തിരിച്ചറിയണം. ഞാനിപ്പോ കാഴ്ചയുണ്ടായിട്ടും കാണാൻ കഴിയാത്ത അന്ധന. വേണുജിയുടെ മനസ്സ് നൊന്തു. രണ്ട് കപ്പ് ചായയുമായി ഹേമലത അവിടേക്ക് വന്നു. ഏത് ഡോക്ടറെ കാണുന്ന കാര്യമാ വേണുവേട്ടൻ പറയുന്നത്? ഹേമന്റെ കാര്യത്തിൽ അത് വേണം. നിരന്തരമായ കൗൺസിലിംഗ് ആവശ്യമാണ്. സ്വന്തം ഭാര്യയും കുഞ്ഞിനെയും തിരിച്ചറിയാൻ എന്ത് കൗൺസിലിംഗാ ഉള്ളത്? അവരുടെ സാമീപ്യത്തിൽ കവിഞ്ഞ് ഒരു ചികിത്സയുമില്ല. ഞങ്ങളും നിന്നെ അറിയുന്നവരും സത്യമാണെന്ന് വിശ്വസിക്കാൻ നിനക്ക് കഴിയുമോ ഹേമ? വിശ്വസിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ അമ്മേ, അയാളുടെ ഒച്ചതാണു. എങ്കിൽ വേണ്ടത് മീരയും മോളെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരികയാ, നിന്റെ ഭാര്യയും മകളുമായിട്ട്. ഹേമചന്ദ്രൻ വേണുജിയെ നോക്കി. ഈ വീട്ടിലേക്കോ എറണാകുളത്തേക്കോ അവൾ വരില്ല. ആ പ്രതീക്ഷ ഹേമലതയ്ക്ക് വേണ്ട. വേണുജി പുറത്തേക്ക് മിഴിയയച്ചു. എങ്കിൽ തിരുവനന്തപുരത്തൊരു വീടില്ലേ? എറണാകുളത്ത് നടന്ന നാടകങ്ങളൊന്നും അവിടെയുള്ളവർക്കറിയില്ലല്ലോ. ഒരു കണക്കിന് നിങ്ങളുടെ ജീവിതം വീണ്ടും ആരംഭിക്കേണ്ടത് തിരുവനന്തപുരത്ത് നിന്നാ. വേണുവേട്ടൻ എന്തു പറയുന്നു? ഹേമ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഓർമ്മിക്കപ്പെടേണ്ട എല്ലാം അവിടെയാണുള്ളത്. അയാൾ ഹേമചന്ദ്രനെ നോക്കി. ഒരമ്പരപ്പിലായിരുന്നു അയാൾ. മീര ഇപ്പോഴും നിന്റെ മനസ്സിൽ അന്യയാണ്. ആ അന്യതാബോധം നിന്റെ മനസ്സിൽ നിന്ന് മാറിപ്പോകാൻ ഒരു വഴി അമ്മ പറയാം. ക്ഷേത്രത്തിൽ വച്ച് ഒന്നുകൂടി നീ അവളുടെ കഴുത്തിൽ താലി കെട്ടണം. ഹേമചന്ദ്രൻ അറിയാതെ എഴുന്നേറ്റു.
ഇനി ഒരിക്കലും നിന്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടിയില്ലെങ്കിലും അവൾ നിന്റെ ഭാര്യയാണെന്ന് നിനക്ക് വിശ്വസിക്കാമല്ലോ. വിസ്മയത്തോടെ വേണുജി ഹേമലതയുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. ആ നിമിഷം ഞങ്ങൾ മനം കുളിർക്കെ കാണട്ടെ. മീര അതിന് സമ്മതിക്കോ? വേണുജി ആശങ്കപ്പെട്ടു. അവളുടെ സമ്മതം ഞാൻ വാങ്ങും. വിവാഹം കഴിഞ്ഞ് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകും. നമ്മൾ ഇനിയുള്ള കാലം അവിടെ ജീവിക്കും. ഹേമചന്ദ്രൻ ചാരുപടിയിലിരുന്നു. നാളെ വെളുപ്പിന് നമ്മൾ തൃശ്ശൂർക്ക് പുറപ്പെടും. അവിടെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട് നടത്തണം. അതിന് വേണ്ടത് എന്താന്ന് വെച്ചാ വേണുവേട്ടൻ ചെയ്യണം. നിന്റെ അച്ഛൻ ചെയ്ത തെറ്റ് തിരുത്തുകയാ ഞാൻ. ഹേമലത അകത്തേക്ക് നടന്നു. വേണുമാമേ, ഹേമചന്ദ്രന്റെ സ്വരം വിറച്ചു. ഹേമലതയിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല. എനിക്ക് തോന്നാത്ത ഒരു കാര്യം. ഏത് ഡോക്ടറെ കണ്ടാലും ഫലം കിട്ടണമെങ്കിൽ നിന്റെ കൂടെ അവർ ഉണ്ടാവണം. വേണുജി എഴുന്നേറ്റ് അയാളുടെ അടുത്ത് വന്ന് ചിരിച്ചു. നിന്റെ വിശ്വാസത്തിനാ താലി കെട്ടാൻ ഹേമലത പറഞ്ഞത്. പുതിയൊരു പെണ്ണായി മീരയെ നിനക്ക് കാണാം. ഭൂമിയിൽ ആരും ഇങ്ങനൊന്നും അനുഭവിച്ചിട്ടുണ്ടാവില്ല. സ്വന്തം ഭാര്യ പുതിയ പെണ്ണായി ജീവിതത്തിലേക്ക് വരിക. നാളെ അത് സംഭവിക്കാൻ പോവുകയാണ്, നിന്റെ വിവാഹം. ഹേമചന്ദ്രന്റെ ചുമലിൽ വേണുജി തട്ടി. എനിക്ക് ചില ജോലികളുണ്ട്. റോയ് പെരേരയെ ഒന്ന് വിളിക്കണം. അയാൾ അകത്തേക്ക് പോയി. മുറിയിൽ വന്ന് ഹേമചന്ദ്രൻ കട്ടിലിൽ കിടന്നു. അലേഖയുടെ കൈപിടിച്ച് ക്ഷേത്രദർശനം കഴിഞ്ഞ് മീര നടന്നു വരുന്ന ദൃശ്യം മനസ്സിലേക്ക് വന്നു. നീ എന്റേതാണെന്ന് വിശ്വസിക്കാൻ എനിക്കിതുവരെയും കഴിയുന്നില്ലല്ലോ. ഹേമചന്ദ്രൻ എഴുന്നേറ്റ് ചെന്ന് വേണുജിയുടെ മുറിയുടെ വാതിൽ തട്ടി. അയാൾ കതക് തുറന്നു. എന്താ മോനെ? വേണുമാമേ, എനിക്ക് എനിക്ക് മീരയുടെ നമ്പർ ഒന്ന് വേണം. അയാളുടെ മുഖത്ത് അമ്പരപ്പ് പ്രതിഫലിച്ചു. രാത്രി പത്തര കഴിഞ്ഞില്ലേ, എന്തു പറയാനാ? എനിക്ക് എനിക്ക് അവളോട് സംസാരിക്കണം. എന്റെ സെല്ലിലേക്ക് വേണുമാമ ആ നമ്പർ അയച്ചേക്ക്. ഹേമചന്ദ്രൻ തിരിഞ്ഞു നടന്നു. മുറിയിൽ വന്ന് വാതിലടച്ചിട്ട് അയാൾ സെല്ലെടുത്തു. താമസിയാതെ വേണുജിയുടെ മെസ്സേജ് വന്നു. ആദ്യം ഹേമചന്ദ്രൻ ആ നമ്പർ സേവ് ചെയ്തു. പിന്നെ അതിലേക്ക് വിളിച്ചു. മറുവശത്ത് റിംഗ് ചെയ്യുന്നത് കേൾക്കാമായിരുന്നു. ഒടുവിൽ പതിഞ്ഞ അവളുടെ സ്വരം അയാളുടെ കാതിൽ വീണു. ഹലോ, ആരാ? ചോദ്യത്തിൽ തിടുക്കമുണ്ടായിരുന്നു. മീര, അയാൾ അമർത്തി വിളിച്ചു. മറുവശത്ത് നിശബ്ദത. ഞാൻ ഞാൻ നിന്റെ ചന്ദ്രേട്ടനാ. ഹേമചന്ദ്രന്റെ കണ്ണുകൾ തുളുമ്പി. ഒരു പൊട്ടിക്കരച്ചിൽ ഹേമചന്ദ്രന്റെ കാതിൽ അലയടിച്ചു. ചന്ദ്രേട്ടാ. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.